ഏറ്റവും പെട്ടെന്ന് പണവും പ്രശസ്തിയും നേടാൻ പറ്റുന്ന ഒരു ലോകമാണ് സിനിമാ ലോകം എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇപ്പോൾ കോടികളുടെ കണക്കാണ് സിനിമാ ലോകത്തു നിന്നും പുറത്തു വരുന്നത്. ഏറ്റവും ആദ്യം നൂറ് കോടി കടക്കുന്ന സിനിമ, ഇരുന്നൂറ് കോടി കടക്കുന്ന സിനിമ എന്നൊക്കെയുള്ള കണക്കനുസരിച്ചാണ് സിനിമകളുടെ വിജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ പിന്നെ താരങ്ങളുടെ പ്രതിഫലവും എടുത്തു പറയണമല്ലോ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. തമിഴ് നടന്മാരാണ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. എഴുപതിനു മുകളിൽ പ്രായമുള്ള രജനീകാന്ത് പല യുവതാരങ്ങളെയും പിന്നിലാക്കി ആദ്യ സ്ഥാനം സ്വന്തമാക്കി. പ്രതിഫല കണക്കിന്റെ കാര്യത്തിൽ മലയാളി താരങ്ങൾ എന്നത്തെയും പോലെ ഇത്തവണയും പിന്നിലാണ്. ഇരുപത് കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്ന മലയാളി താരങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. ബോളിവുഡ്, കോളിവുഡ്, ഡോളിവുഡ് താരങ്ങളാണ് ആദ്യ പത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം കളക്ഷൻ നേടിയ ചിത്രത്തിലെ നായകൻ തന്നെയാണ് ലിസ്റ്റിൽ ഒന്നാമത്. അതെ, ആയിരം കോടി ക്ലബിലെത്തിയ ജവാൻ എന്ന ചിത്രത്തിലെ നായകൻ ഷാരൂഖ് ഖാൻ. നൂറ്റി അൻപത് കോടി മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി വരെയാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി ഷാരൂഖ് ഖാൻ വാങ്ങുന്നത്. ഷാരൂഖ് ഖാന് തൊട്ട് പിന്നാലെ സ്റ്റൈൽ മന്നൻ രജനീകാന്താണ്. നൂറ്റി അൻപത് കോടി മുതൽ ഇരുന്നൂറ്റി മുപ്പത് കോടി വരെയാണ് രജനീകാന്തിന്റെ പ്രതിഫലം. സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന വിജയിയാണ് ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത്. നൂറ്റി മുപ്പത് കോടി മുതൽ ഇരുന്നൂറ് കോടി വരെയാണ് വിജയ് ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്ന പ്രതിഫലം. രജനീകാന്ത് കഴിഞ്ഞാൽ തമിഴിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന വിജയ് ഇതൊക്കെ ഉപേക്ഷിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതെന്നത് ആരാധകർക്ക് വലിയ ഞെട്ടലായിരുന്നു. ബാഹുബലി താരം പ്രഭാസ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വന്ന് നിൽക്കുന്നു. ബാഹുബലി സിനിമകൾക്ക് ശേഷം ആദ്യ മൂന്നിൽ ഇടം നേടിയ പ്രഭാസ് തുടരെയുള്ള പരാജയങ്ങൾക്ക് ശേഷം പിന്തള്ളപ്പെടുകയായിരുന്നു. നൂറ് കോടി മുതൽ ഇരുന്നൂറ് കോടി വരെയാണ് പ്രഭാസിന്റെ പ്രതിഫലം. നൂറ് കോടി മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന ബോളിവുഡ് പെർഫെക്ഷനിസ്റ്റ് അമീർ ഖാനാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഖാൻമാരുടെ ലിസ്റ്റിലെ മൂന്നാമനായ സൽമാൻ ഖാൻ ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്നത് നൂറ് കോടി മുതൽ നൂറ്റി അൻപത് കോടി വരെയാണ്. സൽമാൻ ഖാന് തൊട്ട് പിന്നാലെ കമൽ ഹാസനുമുണ്ട്. നൂറ്റി അൻപത് കോടിയാണ് കമൽ ഹാസന്റെ പ്രതിഫലം. നൂറ് കോടി മുതൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന അല്ലു അർജുനാണ് ഏഴാം സ്ഥാനത്ത്. അറുപത് കോടി മുതൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന അക്ഷയ് കുമാറും നൂറ് കോടി മുതൽ നൂറ്റിയഞ്ച് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന അജിത് കുമാറും ആദ്യ പത്തിൽ ഇടം നേടി.